കൈക്കൂലി നമ്മൾ എത്രയൊക്കെ പുരോഗമനം വിളമ്പിയാലും ഒരു മാറ്റവും ഒരു കുലുക്കവും വരാതെ മുന്നോട്ട് പോകുന്ന ഒരു പ്രതിഭാസമാണ്. സർക്കാർ സഹായങ്ങൾ അത് നമ്മുടെ അവകാശമാണെങ്കിൽ കൂടി അത് വാങ്ങണമെങ്കിൽ അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ചുമതലയിലിരുന്നു കൊണ്ട് നമ്മൾ നൽകുന്ന നികുതി പണം ശമ്പളമായി കൈപ്പറ്റുന്ന സർക്കാർ ജീവനക്കാരന് വീണ്ടും നമ്മൾ തന്നെ കൈമടക്ക് കൊടുക്കേണ്ട ഗതികേട്. അത് ഇനി എത്രയൊക്കെ സർക്കാരുകൾ മാറി മാറി വന്നാലും അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. അതിന്റെ ഏറ്റവും ഭയാനകമായ ഒരു ഉദാഹരണമാണ് വെള്ളത്തൂവൽ തണ്ണിക്കോട്ട് ജോസഫ് എന്ന കർഷകന് സ്വന്തം വൃക്ക വിൽപ്പനയ്ക്ക് എന്ന് എഴുതി വീടിന്റെ ഭിത്തിയിൽ തൂക്കേണ്ടി വന്നത്. അതിന്റെ കാരണവും അദ്ദേഹം തന്നെ ഭിത്തിയിലെ കരിക്കട്ട കൊണ്ട് വൃത്തിയായി എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ആ കർഷകന്റെ നിസ്സഹായതയുടെ ഗതികേടിന്റെയും നേർസാക്ഷ്യമാണ് ഓരോ വാക്കും. വൃക്ക മുറിച്ചു വിൽക്കാൻ തീരുമാനിച്ചതിന്റെ കാരണവും അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ദുരന്തത്തിൽ മുറികൾ തകർന്ന വീട്, കൈക്കൂലി കൊടുക്കാത്തതിനാൽ ഒരു സഹായവും ലഭിച്ചില്ല. അതിന് പണമുണ്ടാക്കാൻ വൃക്ക വിൽപ്പനയ്ക്ക്. ദൈന്യത വിളിച്ചറിയിക്കുന്നതിനപ്പുറം പിടിച്ചെടുക്കാൻ ത്രാണിയില്ലാത്ത സാധാരണ മനുഷ്യന്റെ പ്രതിഷേധത്തിന്റെ സ്വരം കൂടിയാണത്. അതിനും ശേഷിയില്ലാത്തവരാണ് ആത്മഹത്യയിൽ അഭയം തേടിയത്. പ്രളയകാലത്ത് ഉരുൾപൊട്ടിയാണ് ജോസഫിന്റെ വീടിന് കേടുപാടുണ്ടായത്. കേടുപാടുകൾ കാര്യമായി ഏൽക്കാത്ത ഭാഗത്താണ് ഇപ്പോൾ താമസം. മാല വിറ്റാണ് ഉരുൾപൊട്ടിയെത്തിയ മണ്ണ് നീക്കിയത്. സഹായങ്ങൾക്കായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും കൈക്കൂലി നൽകാനിടയില്ലാത്തതിനാൽ പരിഗണന ലഭിക്കുന്നില്ലെന്ന് ജോസഫ് പറയുന്നു. ഇടുക്കി ജില്ലയിൽ കടക്കെണിയിലായ കർഷകരുടെ ആത്മഹത്യകൾ ആവർത്തിക്കുന്നതിനിടെയാണ് കൈക്കൂലിക്കുള്ള ആർത്തിയിൽ ഉദ്യോഗസ്ഥർ കണ്ണിച്ചോരയില്ലാതെ പെരുമാറുന്നതിന്റെ ജീവിക്കുന്ന ഇരയായി ജോസഫ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. ഇടുക്കി ജില്ലയിൽ കടക്കെണിയിലായ കർഷകരുടെ ആത്മഹത്യകൾ ആവർത്തിക്കുന്നതിനിടെയാണ് കൈക്കൂലിക്കുള്ള ആർത്തിയിൽ ഉദ്യോഗസ്ഥർ കണ്ണിൽ ചോരയില്ലാതെ പെരുമാറുന്നതിന്റെ ജീവിക്കുന്ന ഇരയായി ജോസഫ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. കല്ലാർകുട്ടി രാജാക്കാട് റോഡിൽ വെള്ളത്തൂവലിനു മുൻപ് റോഡരികിലാണ് ഈ വീട്. പ്രതിഷേധക്കുറിപ്പ് ബസ് യാത്രക്കാരും മറ്റും മൊബൈൽ ഫോണിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതോടെ സഹായം നിഷേധിക്കുന്നതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ഇതിന് ഉത്തരം നൽകേണ്ടത് ആരാണ് എന്ന് ബന്ധപ്പെട്ടവർ തന്നെ മറുപടി പറഞ്ഞേ മതിയാവൂ. സ്വന്തം അവകാശങ്ങൾക്ക് കൂടി പണം നൽകേണ്ട ഗതികേട് ഒരു സാധാരണക്കാരന് മാത്രമേ ഉണ്ടാകൂ. അത് കേരളത്തിനും കേരളം ഭരിക്കുന്ന സർക്കാരിനും നാണക്കേട് തന്നെയാണ്.